തെക്കൻ ഗാസയിലെ റഫയിൽ തങ്ങളുടെ അതിർവരമ്പുകൾ മറികടന്ന് ഇസ്രയേൽ ആക്രമണങ്ങൾ നടത്തിയിട്ടില്ല എന്ന് അമേരിക്ക. അതേസമയം ടെന്റ് ക്യാമ്പിലുണ്ടായ ആക്രമണം സംബന്ധിച്ചുള്ള അന്വേഷണം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. പലസ്തീൻ സിവിലിയന്മാരുടെ ദുരവസ്ഥയ്ക്ക് നേരെ അമേരിക്ക കണ്ണടയ്ക്കുന്നില്ലെന്ന് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ടെന്റ് ക്യാമ്പിലുണ്ടായ സംഭവം ദുരന്തപൂർണമായ തെറ്റാണെന്ന് ഇസ്രയേൽ സമ്മതിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ആക്രമണം ഇപ്പോഴും റഫേൽ ഇസ്രയേൽ നടത്തുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രയേലിന് സഹായം നൽകുന്നത് നിർത്തണമെന്നാവശ്യപ്പെട്ട് നൂറുകണക്കിന് പേർ ചൊവ്വാഴ്ച വൈറ്റ് ഹൌസിന് മുന്നിൽ പ്രതിഷേധവുമായി ഒത്തുകൂടിയിരുന്നു. Palestinian Youth Movement, Party for Socialism and Liberation, Maryland for Palestine തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. സ്വതന്ത്ര പലസ്തീൻ, ഇസ്രയേലി വർണ്ണവിവേചനത്തിനുള്ള എല്ലാ യു എസ് സഹായവും അവസാനിപ്പിക്കുക, എല്ലാ കണ്ണുകളും റഫയിലേക്ക്, ഈ കശാപ്പ് നിർത്തുക തുടങ്ങിയ ബാനറുകളുമേന്തിയാണ് പ്രതിഷേധക്കാർ എത്തിയത്. റഫയിൽ ബോംബിടുന്നത് നിർത്തുക, അധിനിവേശം അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളും ഇവർ മുഴക്കി. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയത്തിന്റെ കരട് അൾജീരിയ അവതരിപ്പിച്ചു. ഹമാസ് ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിക്കുകയും റഫയിലെ സൈനിക ആക്രമണം ഇസ്രയേൽ ഉടനടി നിർത്തണമെന്നും കരടിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഗാസയിലെ യുദ്ധം ഈ വർഷം അവസാനം വരെ നീണ്ടേക്കുമെന്ന് ഇസ്രയേൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹൻഹേബി പറഞ്ഞു. ഹമാസിന്റെയും പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദിന്റെയും സൈനിക ഭരണശേഷി നശിപ്പിക്കാൻ ഏഴു മാസം കൂടി വേണ്ടിവരുമെന്നാണ് അദ്ദേഹം സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലിവിഷൻ ചാനലിനോട് വ്യക്തമാക്കിയത്. കഴിഞ്ഞ എട്ട് മാസത്തോളമായി ഗാസയിൽ നടത്തുന്ന വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേൽ ഒറ്റപ്പെട്ടു വരുന്നതിനിടയിലാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന്റെ ഉപദേഷ്ടാവ് കൂടിയായ ഹനേഗേബിയുടെ പ്രസ്താവന വരുന്നത്. ഇസ്രയേലിന്റെ അടുത്ത സഖ്യകക്ഷിയായ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഗാസയിലെ മരണസംഖ്യ ഉയരുന്നതിൽ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. റഫയിൽ നടത്തുന്ന ഇസ്രയേൽ ആക്രമണത്തെയും സാച്ചി ന്യായീകരിച്ചു. രണ്ടായിരത്തി ഏഴിൽ ഹമാസ് ഗാസ ഭരിക്കാൻ തുടങ്ങിയത് മുതൽ ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന റഫ കള്ളക്കടത്ത് കേന്ദ്രമായെന്നും അദ്ദേഹം ആരോപിച്ചു. ഇസ്രയേലിന് നേരെ പ്രയോഗിക്കുന്ന ഓരോ റോക്കറ്റുകളും സ്ഫോടക വസ്തുക്കളും എത്തുന്നത് റഫ അതിർത്തി ഭേദിച്ചുകൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടെ ഈജിപ്തിനും ഗാസയ്ക്കുമിടയിലെ ബഫർ സോണായ ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഏറ്റെടുത്തതായി ഇസ്രയേലി സൈനിക വക്താവ് അവകാശപ്പെട്ടിരുന്നു. ഇസ്രയേലും ഈജിപ്തും തമ്മിലുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിലെ സമാധാന ഉടമ്പടിയുടെ ഭാഗമായി സൃഷ്ടിച്ചതാണ് ഫിലാഡൽഫി ഇടനാഴി. അതേസമയം ഇസ്രയേലിന്റെ റഫ ആക്രമണത്തിൽ ഈജിപ്ത് കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചു. സമാധാന ഉടമ്പടിക്ക് ഭീഷണിയാണിതെന്നാണ് ഈജിപ്ത് വ്യക്തമാക്കുന്നത്. ഹൻഗേബിയുടെ പരാമർശങ്ങൾ ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. പലസ്തീൻ പ്രദേശത്തെക്കുറിച്ചുള്ള യുദ്ധാനന്തര കാഴ്ചപ്പാട് വ്യക്തമാക്കണമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിനോട് അമേരിക്ക ഇതിനകം തന്നെ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇസ്രയേൽ ആക്രമണം ഇതിനകം തന്നെ ഗാസയെ തകർത്തിട്ടുമുണ്ട്. പ്രദേശത്തെ ഭൂരിഭാഗം ജനങ്ങളും കുടിയിറക്കപ്പെട്ടു. പട്ടിണിയടക്കമുള്ള ദുരിതങ്ങളിൽ പൊറുതിമുട്ടുകയാണ് ആ ജനത. റഫയിൽ ഹമാസിന്റെ അവസാന ബറ്റാലിയനും തകർക്കുമെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. ഇതോടൊപ്പം ഗാസ മുനമ്പിലെ സുരക്ഷാ നിയന്ത്രണം കൈവശപ്പെടുത്തുമെന്നും ഇസ്രയേൽ വ്യക്തമാക്കുന്നുണ്ട്. അതിനിടെ രൂക്ഷ യുദ്ധം നടത്തുന്ന റഫയിൽ ചൊവ്വാഴ്ച സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് മൂന്ന് ഇസ്രയേലി സൈനികർ കൂടി മരിച്ചു. എട്ടാം മാസത്തിലേക്ക് അടുക്കുന്ന യുദ്ധത്തിൽ ഗാസയിൽ ഇതുവരെ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടെന്നാണ് സൈന്യം അറിയിക്കുന്നത്. News desk Keralakaumudi.